നിലമ്പൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി അനുഗ്രഹം തേടി പാണക്കാടെത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങളുടെ വസതിയിലാണ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എത്തിയത്.
തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് പാണക്കാട്ട് നിന്ന് അനുഗ്രഹം തേടിയാവണം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അനുഗ്രഹം തേടി പാണക്കാട് എത്തിയത്. സാദിഖ് അലി തങ്ങൾ ഇന്നലെ ഹജ്ജിന് പുറപ്പെട്ടു. അതിനു മുൻപ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇവിടെ അബ്ബാസ് അലി തങ്ങളും അതുപോലെ തന്നെ മുനവർ അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും സലാം സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല ഒരു പടയൊരുക്കത്തിന് പുറപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയ ശക്തിയാണ്, വലിയ കരുത്താണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് അനുഗ്രഹം തേടി പാണക്കാട്ടെത്തി. ഉച്ചയോടെയാണ് ഷൗക്കത്ത് പാണക്കാട്ടെത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവരെ സന്ദർശിച്ചത്. എല്ലാ കാലത്തും യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നത് ഇവിടത്തെ അനുഗ്രഹം തേടിയാവണമെന്ന് നിർബന്ധമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന ആത്മവിശ്വാസം പാണക്കാട്ടെത്തുമ്പോൾ ഉണ്ടാവുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള സന്ദേശമാവും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പരിചയസമ്പത്തുള്ള പൊതുപ്രവർത്തകനാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നും അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ വഴിയിൽ അതേ പാത പിന്തുടർന്ന് പ്രവർത്തിക്കാനാവും എന്ന പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് ഈ ദൗത്യം ഏൽപ്പിച്ചതെന്നും സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു.
നിലമ്പൂർ നിയോജകമണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നമുക്കേവർക്കും പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇടതുപക്ഷ ദുർഭരണത്തിനുള്ള ഒരു വലിയ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയമാകും. എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്നു മുതൽ അതിനുള്ള പ്രവർത്തനത്തിൽ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ്. അത് യു ഡി എഫ് നേതാക്കളൊക്കെ ഇന്ന് നിലമ്പൂരിൽ വൈകുന്നേരം ഒരുമിച്ച് കൂടി എല്ലാവരും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു വലിയ ജനങ്ങളുടെ ആ ഒരു ഇടതുപക്ഷ ദുർഭരണത്തിനുള്ളൊരു വലിയൊരു സന്ദേശമാക്കി ഈ വിജയത്തെ യാഥാർത്ഥ്യമാക്കും.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.